ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതപ്പൊടി വെച്ചിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു 6 മാസം മുതൽ 3 വയസ്സ് വരെ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്നതാണ് അമൃതപ്പൊടി. ഇത് കുട്ടികളുടെ ആരോഗ്യത്തിനും തൂക്കം കൂടുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിൽ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് അമൃതം മിക്സ് ഇട്ട് കൊടുക്കുന്നു. 1 കപ്പ് അമൃതം മിക്സിലേക്ക് ഞാൻ 100 ഗ്രാം നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നെയ്യിൽ നന്നായിട്ട് പൊടി മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര പൊടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഏലക്കായ ഇട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഗ്ലാസിൻ്റെ ഒരു അളവിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് മധുരം ചേർക്കേണ്ടതില്ല. ഇത് മിക്സ് ആവാൻ ഞാൻ ഒരു അര ഗ്ലാസ് പഞ്ചസാര പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഓൾറെഡി കുറച്ച് മധുരം ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് പഞ്ചസാര ചേർത്തതിന് ശേഷം. ഈ ഒരു സ്നാക്ക് 1 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് കൊടുക്കാൻ പറ്റുക. 6 മാസം മുതൽ 1 വയസ്സ് വരെയൊക്കെ കുറുക്ക് രൂപത്തിൽ തന്നെ അമൃതപ്പൊടി കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഷുഗറൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്കാണ് സെറ്റാക്കി വെക്കുന്നത്. ഇതൊരു ബർഫി പോലെ ആയതുകൊണ്ട് അങ്ങനെ ഒരു ചതുരത്തിൽ കിട്ടണം നമുക്കപ്പോൾ. ഇങ്ങനത്തെ ഒരു പാത്രമാണ് ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്പൂൺ വെച്ച് ഞാനൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അമൃതപ്പൊടി ഇഷ്ടമില്ലാത്തവർക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടപ്പെടും. കാരണം ഇതൊരു മിഠായിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് ഇത് നമുക്കൊരു ചതുരത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ഒരു ഇത് വെച്ചിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ബർഫി മോഡലാണിത് കിട്ടുക. ഇതിന് മുകളിൽ ഞാൻ കുറച്ച് ബദാം മുറിച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ് ഈ റെസിപ്പി. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾക്ക് സ്നാക്സായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ചോയ്സാണ്. അപ്പോൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Anu.